ഏതാണ്ട് 2-3 വർഷം മുമ്പ് യൂട്യൂബിൽ ഹിറ്റായ ഒരു വീഡിയോ ഉണ്ട്. തൻ്റെ പന്തിൽ ക്യാച്ച് പാഴാക്കിയ യുവ വിക്കറ്റ് കീപ്പർ മഹേന്ദ്ര സിംഗ് ധോണിയെ മുൻ ഇന്ത്യൻ ബോളറായ ആശിഷ് നെഹ്റ കണ്ണുപൊട്ടുന്ന മട്ടിൽ ശാസിക്കുന്നു, തെറി വിളിക്കുന്നു. ധോണി അപ്പോൾ കാര്യമായൊന്നും പ്രതികരിക്കാതെ ഇങ്ങനെ ചമ്മി നിൽക്കുകയാണ്. നെഹ്റ പക്ഷേ കത്തിക്കയറുകയാണ്. വിശ്വസിക്കാൻ പ്രയാസമാവുമല്ലേ? പക്ഷേ അന്ന് നെഹ്റ ഇന്ത്യൻ ടീമിലെ സൂപ്പർ സ്റ്റാർ ആയിരുന്നു. മഹേന്ദ്ര സിംഗ് ധോണി പിച്ച വയ്ക്കുന്ന ഒരു ജൂനിയർ താരവും. 2003 ലോകകപ്പിൽ ഇംഗ്ലണ്ടിനെതിരെ മാസ്മരിക സ്മെല്ലൊക്കെ എറിഞ്ഞുകൊണ്ട് ലോകകപ്പിലെ ഒരു ഇന്ത്യൻ താരം എറിയുന്ന ഏറ്റവും മികച്ച സ്പീഡിലുള്ള പന്തൊക്കെ എറിഞ്ഞുകൊണ്ട് വേറെ ലെവലായിരുന്നു അന്ന് ആശിഷ് നെഹ്റ. ധോണിയാണെങ്കിലാവട്ടെ എങ്ങനെയെങ്കിലും ടീമിൽ സ്ഥാനം ഉറപ്പിക്കാൻ ശ്രമിക്കുന്ന വെറുമൊരു വിക്കറ്റ് കീപ്പറും. ആ വീഡിയോ കാലങ്ങളായി ഇങ്ങനെ വലിയ രീതിയിൽ വൈറലാവുകയും ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തു. അതിനിടയിൽ കാലങ്ങൾ ഒരുപാട് കഴിഞ്ഞു. മഹേന്ദ്ര സിംഗ് ധോണി ഇന്ത്യയുടെ നായകനായി, ഇന്ത്യക്ക് 2 ലോകകപ്പുകൾ നേടിക്കൊടുത്ത ക്യാപ്റ്റനായി, ഇതിഹാസ താരമായി. ധോണിയുടെ ടീമിലെ പ്രധാന ബോളറായി അപ്പോഴും ആദ്യകാലങ്ങളിൽ സഹീർ ഖാനൊപ്പം ആശിഷ് നെഹ്റയും ഉണ്ടായിരുന്നു. പിന്നീട് ധോണി ക്യാപ്റ്റൻസി ഉപേക്ഷിച്ചു, വിരാട് കോഹ്ലി ക്യാപ്റ്റനായി. അപ്പോഴും പ്രായം ചെന്ന നെഹ്റ ലോങ് ഫോർമാറ്റുകളിൽ നിന്നും വിരമിക്കൽ പ്രഖ്യാപിച്ചുകൊണ്ട് T20 ഫോർമാറ്റുകളിൽ സ്ഥിര സാന്നിധ്യമായി വിരമിക്കുന്നതുവരെ തുടർന്നിരുന്നു വിരാട് കോഹ്ലിയുടെ ക്യാപ്റ്റൻസിയിലും. അപ്പോൾ വൈറലായ ആ ക്യാച്ച് പാഴാക്കിയതിനെ തുടർന്ന് ആശിഷ് നെഹ്റ മഹേന്ദ്ര സിംഗ് ധോണിയെ ശകാരിക്കുന്ന വീഡിയോയെക്കുറിച്ച് വർഷങ്ങൾക്ക് ശേഷം നെഹ്റ തന്നെ കഴിഞ്ഞ ലോക്ക്ഡൌൺ സമയത്ത് മനസ്സ് തുറന്നിരുന്നു. 2005 അഹമ്മദാബാദിൽ പാകിസ്ഥാനെതിരെ നടന്ന ഏകദിനത്തിലാണ് നെഹ്റ ധോണിയെ കടുത്ത വാക്കുകളുമായി ശാസിച്ചത്. ആ വീഡിയോയുടെ കണ്ടന്റ് അതായിരുന്നു. നെഹ്റയുടെ പന്തിൽ മഹേന്ദ്ര സിംഗ് ധോണി അന്ന് ഷാഹിദ് അഫ്രീദിയുടെ ക്യാച്ച് കൈവിട്ടപ്പോഴാണ് ധോണിയെ ഗ്രൗണ്ടിൽ വെച്ച് തന്നെ നെഹ്റ പരസ്യമായി അങ്ങ് തെറി വിളിച്ചത്. അന്ന് നെഹ്റയ്ക്ക് വിക്കറ്റൊന്നും ലഭിച്ചിരുന്നില്ല. 75 റൺസ് അദ്ദേഹം വഴങ്ങുകയും ചെയ്തു 10 ഓവറിൽ. ആ സംഭവത്തെക്കുറിച്ച് നെഹ്റ ഓർമ്മിച്ചത് ഇങ്ങനെയാണ് കഴിഞ്ഞ ലോക്ക്ഡൌൺ സമയത്ത്. അന്നത്തെ ആ സംഭവത്തിന്റെ പേരിൽ ഞാൻ ഒരിക്കലും അഭിമാനിക്കുന്നില്ല. എൻ്റെ പന്തിൽ ഷാഹിദ് അഫ്രീദി വരുത്തിയ എഡ്ജ് ഫസ്റ്റ് സ്ലിപ്പിൽ നിന്നിരുന്ന രാഹുൽ ദ്രാവിഡിന്റെയും കീപ്പറായിരുന്ന ധോണിയുടെയും ഇടയിലൂടെയാണ് പോയത്. അപ്പോഴാണ് എനിക്ക് ദേഷ്യം അങ്ങ് വന്നത്. അതിനു മുമ്പുള്ള പന്തുകളിലൊന്നിൽ അഫ്രീദി എന്നെ സിക്സർ പറത്തിയിരുന്നു. പിന്നെ ഇന്ത്യ പാകിസ്ഥാൻ മത്സരമാണല്ലോ, അതിൻ്റെ സമ്മർദ്ദം വേറെയുമുണ്ട്. അപ്പോഴാണ് ആ അവസരം മിസ്സായപ്പോൾ എനിക്ക് നല്ലവണ്ണം ദേഷ്യം വന്നത്. ദ്രാവിഡും ധോണിയും പക്ഷേ എന്നെ മനസ്സിലാക്കുന്നവരായിരുന്നു. പക്ഷെ ഒരു വിധത്തിലും എനിക്ക് എന്നെ തന്നെ അപ്പോഴത്തെ ദേഷ്യത്തിൻ്റെ പേരിൽ ഒരിക്കലും ന്യായീകരിക്കാനാവില്ല. എനിക്കറിയാം, എന്നെങ്കിലും ഒരിക്കൽ എനിക്ക് ധോണിയെ ശകാരിക്കുന്ന വീഡിയോയെക്കുറിച്ച് എൻ്റെ മക്കളോട് തന്നെ ഇതുപോലെ വിശദീകരണം നൽകേണ്ടി വരുമെന്ന്. പിന്നെ ആ വീഡിയോ വൈറലായത് അതിൽ മഹേന്ദ്ര സിംഗ് ധോണി ഉള്ളത് കൊണ്ട് കൂടിയാണ് എന്നാണ് ആശിഷ് നെഹ്റ ആ വീഡിയോയെക്കുറിച്ച് പിന്നീടൊരിക്കൽ ഓർമ്മിച്ചത്. നമുക്കറിയാം, നെഹ്റയുടെ തന്നെ മറ്റൊരു ഫോട്ടോയും ആ സമയത്ത് ലോക്ക്ഡൗൺ സമയത്ത് വൈറലായിരുന്നു. അതിനും വർഷങ്ങൾക്ക് മുമ്പ് കുഞ്ഞ് വിരാട് കോഹ്ലിക്ക് ഒരു കപ്പ് നൽകുന്ന ഫോട്ടോ. ആ ഫോട്ടോയും വൈറലായത് അതിൽ വിരാടിനെ പോലെ മഹാനായ കളിക്കാരൻ ഉള്ളതുകൊണ്ടാണ് എന്നാണ് വിനയാന്വിതനായി ആ സമയത്ത് നെഹ്റ പറഞ്ഞത്.
അപ്പോൾ മഹേന്ദ്ര സിംഗ് ധോണിയെ ശകാരിച്ചുകൊണ്ട് ആ സമയത്ത് തിളങ്ങി നിന്നിരുന്ന ആശിഷ് നെഹ്റ, വിരാട് കോഹ്ലിക്ക് പണ്ടൊരിക്കൽ സമ്മാനം കൊടുത്ത, കുട്ടിക്കാലത്ത് അദ്ദേഹത്തിന്റെ സ്കൂൾ കാലഘട്ടത്തിൽ സമ്മാനം കൊടുക്കാൻ വന്ന ആശിഷ് നെഹ്റ, പിന്നീട് രണ്ടുപേരുടെ കീഴിലും ഇന്ത്യയുടെ കുന്തമുനയായി തിളങ്ങി നിന്ന ആശിഷ് നെഹ്റ. പരിക്കുകൾ അദ്ദേഹത്തിന്റെ കരിയറിൽ ഒരുപാടുണ്ടായിട്ടുണ്ട്. പക്ഷേ 38-ാം വയസ്സിൽ അദ്ദേഹം വിരമിക്കുന്നതുവരെയും ഇന്ത്യയുടെ തിളങ്ങിയ താരമായിരുന്നു ആശിഷ് നെഹ്റ. അതിനുശേഷം ക്രിക്കറ്റ് ഒരു കളിക്കാരൻ എന്ന രീതിയിൽ നിന്നും അദ്ദേഹത്തിന്റെ അടുത്ത നെക്സ്റ്റ് സ്റ്റേജും നമ്മൾ കാണുകയുണ്ടായി. കാരണം IPL-ൽ ഗുജറാത്തിനൊപ്പം അദ്ദേഹം കോച്ചായി രംഗപ്രവേശം ചെയ്യുകയും കഴിഞ്ഞ രണ്ട് സീസണുകളിൽ ഒരു സീസണിൽ ഹാർദിക് പാണ്ഡ്യക്കൊപ്പം കപ്പടിക്കുകയും അതിനടുത്ത സീസണിൽ ചെന്നൈ സൂപ്പർ കിങ്സിനോട് മാത്രം തോറ്റ് റണ്ണേഴ്സ് അപ്പ് ആവുകയും ചെയ്തു. അപ്പോൾ ആശിഷ് നെഹ്റ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഒരു കാലത്ത് ഈ ടീമിന്റെ, ഇന്ത്യൻ ടീമിന്റെ ഏറ്റവും പ്രധാന ബോളർമാരിൽ ഒരാളായിരുന്നു ആശിഷ് നെഹ്റ. തന്റെ പന്തുകളിൽ ആരെങ്കിലും ക്യാച്ച് ഡ്രോപ്പ് ചെയ്യുകയോ മിസ്ഫീൽഡ് ചെയ്യുകയോ ചെയ്യുമ്പോൾ വികാരങ്ങൾ മുഴുവൻ ആ സമയത്ത് തന്നെ പ്രകടിപ്പിച്ചിരുന്ന ആശിഷ് നെഹ്റയെ നമ്മൾ പലപ്പോഴായി കണ്ടിട്ടുണ്ട്. അന്ന് ധോണിക്ക് നേരെ അദ്ദേഹം പ്രകടിപ്പിച്ചതും അതായിരുന്നു ഈ വീഡിയോയിൽ നമ്മൾ കണ്ടത്.